ആറന്മുള വിമാനത്താവള പദ്ധതി പൂർണ്ണമായി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വിമാനത്താവള വിരുദ്ധ ഏകോപന സമിതി ആരംഭിച്ച അനിശ്ചിതകാല സത്യാഗ്രഹം രണ്ടാഴ്ച പിന്നിടുമ്പോഴാണ് പ്രദേശത്തുകാർക്ക് ആവേശമായി പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ സമരപ്പന്തലിലെത്തിയത്. ആറന്മുളയിൽ വിമാനത്താവളം നിർമ്മിക്കുന്നത് മൂഢമായ നീക്കമാണെന്ന് വി എസ് പറഞ്ഞു. ഇതിനെതിരെ ധീരദേശാഭിമാനികൾ രംഗത്ത് വരണം. ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള ധീരമായ സമരമാണ് ആറന്മുളയിലേത്. ഏതാനും കുത്തക പ്രമാണിമാർക്ക് ആകാശസഞ്ചാരം നടത്തുന്നതിനു വേണ്ടിയാണ് ആറന്മുളയിൽ വിമാനത്താവളം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെന്നും വി എസ് പറഞ്ഞു.
ഏതെല്ലാം തരത്തിൽ ലാഭമുണ്ടാക്കാൻ കഴിയുമെന്നുള്ള നിലയിൽ നോക്കി കുറെ കുത്തക പ്രമാണിമാരുടെ ആകാശ സഞ്ചാരത്തിന് വേണ്ടി അവർ വിമാനത്താവളം കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. അതിനാരെയും സ്വാധീനിക്കാൻ, ആരെയും വിലക്ക് വാങ്ങാൻ അവർ തയ്യാറായി മുന്നോട്ട് നീങ്ങുകയാണ്.
വിമാനത്താവള പദ്ധതിക്കെതിരെ ആറന്മുളയിൽ ഇതുവരെ നടന്ന സമരങ്ങളുടെ വിവരങ്ങളടങ്ങിയ കൈപ്പുസ്തകം കവയിത്രി സുഗതകുമാരി വി എസിന് നൽകി പ്രകാശനം ചെയ്തു. Indiavision, Pathanamthitta.